എം എൽ എയോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. പരാതി പരാതിയല്ല, ഓർമ്മപ്പെടുത്താം.
മോൻ കിട്ടിക്കോടാ ആടിന് സംസാരം.
പേര് മുഹമ്മദ് റാഫിയാണ്. പിന്നെ
അപ്പുറം നിന്നാലേ ആടുന്നവർക്ക് പിടിക്കും.
ഈ ഫാക്ടറിയുടെ പ്രത്യേകത ബന്ധപ്പെട്ട് ഇതിന്റെ നിയമലംഘനങ്ങളൊക്കെ ഞങ്ങളെക്കാളേറെ ഈ സാധാരണപ്പെട്ട ജനങ്ങളെക്കാളേറെ എം എൽ എക്ക് അറിയാം. അറിയാൻ ചോദിച്ചാൽ അറിഞ്ഞു കാണും ഇവരെ വയലേഷനുകളൊക്കെ. അതൊന്നും തുടർന്ന് തുടർന്ന് പറയുന്നില്ല. ഇപ്പോൾ രാഷ്ട്രീയ മേഖലയിൽ നിന്നാണെങ്കിലും ജനപ്രതിനിധികളാണെങ്കിലും ഒക്കെ തന്നെ ഒരുപാട് ആളുകൾ ഇതിനു മുൻപ്, ഞാൻ എം എൽ എനെ തെറ്റിദ്ധരിക്കുക അല്ലെങ്കിലും നടക്കില്ലെന്നല്ല പറയുന്നത്, ഇവിടെ വന്നു പോയിട്ടുണ്ട്. നിയമസഭാ പരിസ്ഥിതി സമിതി എന്ന് ഏ, പരാതി പരിസ്ഥിതി അന്ന് എം എൽ എ വന്നിട്ടില്ലെന്നുണ്ട്. ഏഴ് പേര് വന്നു. എ വിജ അല്ല, സമിതി അംഗങ്ങൾ, എം എൽ എ വന്നിട്ടില്ല. ഇല്ല ഇല്ല, എം എൽ എ ഇല്ല. ആ ഏഴ് പേര് വന്നു പോയിട്ട് ഞങ്ങളിത് പൂട്ടിച്ചിട്ട് ബഷീർ സാഹിബ് എം എൽ എ ഞങ്ങൾക്കൊരു നല്ലൊരു, ഞാൻ ആ പാർട്ടിനെ അങ്ങനത്തെ ഒരാളല്ല, പക്ഷെ എന്നാലും ഞങ്ങൾക്കൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ബഷീർ പ്രതീക്ഷ ഉണ്ടായി. ബഷീർ സാഹിബ് അന്ന് അവിടെ നിന്ന് പറഞ്ഞത് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടിലാണ് ഞങ്ങൾ കാത്തുക്കണമെന്ന് പറഞ്ഞു. ആ വീഡിയോ ഇപ്പോൾ ഓൾറെഡി നിലവിലുണ്ട്. അപ്പൊ ഏതായാലും അന്ന് ഞാൻ ഈ A Vijayan M L A ഈ ഇപ്പൊ രണ്ടാമത് ഞങ്ങൾ ഈ ആറ് മാസം സം- ഇപ്പൊ അമ്പലത്തിൽ സമരപ്പന്തൽ വന്ന സമയത്ത് വിജയൻ എം എൽ എ ഞാൻ പേഴ്സണലി വിളിച്ചാ, എന്താണ് നിങ്ങളെ ആ നിങ്ങൾ പേഴ്സണലി റിപ്പോർട്ട് കൊടുക്കേണ്ടതാണല്ലോ. അതുവരെ റിപ്പോർട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല, റിപ്പോർട്ട് ഇതുവരെ ഫൈൻഡ് ചെയ്തിട്ടില്ല ഇതുവരെ. ഞാൻ വിജയൻ എം എൽ എ അത് ഞാൻ ഗ്രൂപ്പുകളിൽ ഇട്ടതാ.
ചെയർമാൻ അദ്ദേഹമാണ്.
ചെയർമാൻ അദ്ദേഹം ഞാൻ ചോദിച്ചാണ്. അപ്പൊ അത് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴ് എം എൽ എ നമ്മളെ നിയമനിർമ്മാണ സഭ നമ്മളെ ഒരു എം എൽ എ ആണ്. നമ്മളെ ഈ മണ്ഡലത്തിന്റെ ഓരോ കുട്ടിനെയും വിഷമങ്ങളും ദുഃഖങ്ങളും സുഖത്തിലൊക്കെ വിവരങ്ങൾ അറിയേണ്ട എം എൽ എ നമുക്ക് ലാസ്റ്റ് ഒരു വാക്ക് തന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഇത് പൂട്ടിക്കാനുള്ള ഓർഡർ ആയിട്ട് തിരിച്ചു വരില്ല എന്നുള്ളത്. ഞങ്ങളതിൽ വിശ്വസിക്കുന്നു. പിന്നെ ഞങ്ങൾക്കൊരു വെച്ചാൽ ഈ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ- സമരസമിതി ഉണ്ടാക്കി. അത് ഞങ്ങൾക്ക് എവിടെ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന് ശേഷമാണ് ജനകീയ സമരത്തിന്റെ നിലക്ക് ഇതിന് നിൽക്കുന്ന ആളുകളൊക്കെ ഒരുവിധം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവരൊക്കെ അവരെ കൂടിയാടം അയച്ചു വെച്ചിട്ടാണ് സമരത്തിൽ ഇറങ്ങേണ്ടി വന്നത്. ഞങ്ങളുടെ അപേക്ഷ, നിങ്ങളായാലും മറ്റു പാർട്ടികളായാലും നിങ്ങളുടെ സജീവ പങ്കാളിത്തം സാധാരണ ജനങ്ങളെ ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഒരു ഞങ്ങൾക്ക് പൂട്ടിപ്പോണ ഒരു അവസ്ഥയിലുള്ള ഒരു ഒരു ചടങ്ങായിരിക്കണം എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. ഇപ്പോഴവര് പോലീസ് എം എൽ എ പറഞ്ഞ മാതിരി അവർക്ക് സംരക്ഷണത്തിനാണ് വന്നത്, ഞങ്ങൾക്ക് സംരക്ഷണത്തിനല്ല, സാധാരണ ഞങ്ങൾ സംരക്ഷണത്തിനാണ് വന്നത്. ഞങ്ങൾ ഇന്നലെ ബാബുക്ക അവരെടുത്ത് പറഞ്ഞു, ഞങ്ങൾ ആക്രമിക്കാൻ വരുന്നില്ല, നിങ്ങൾ നിയമം നടപ്പാക്കിയാൽ മതി. ഇപ്പൊ അവർ കടലാസ് ശേഖരിച്ച് തന്നെ അനധികൃതമായിട്ടാണ്, നിയമപരമായിട്ടല്ല. അവർ ഈ പേപ്പറൊക്കെ സംഘടിപ്പിച്ച നിയമപരമായിട്ടല്ല. അവർക്ക് കൊടുത്ത നിയമത്തിൽ തന്നെ ഇരുപത് ടണ്ണേ ഉള്ളൂ. ഇരുപത് ടണ്ണിന് അവരവിടെ നിർത്തിയ വണ്ടി പതിനാലോളം വണ്ടികളുണ്ട്. ഓരോ വണ്ടിയിലും പാസിംഗ് ഉള്ള ലോഡാണെങ്കിൽ തന്നെ നാല് ടൺ അഞ്ച് ടണ്ണ പാസിംഗ് ഉള്ളത്. പാസിംഗ് ഉള്ള ലോഡല്ലേ എടുക്കുക. ഓരോ വണ്ടിയിലും ആറ് ടൺ ഏഴ് ടൺ ഉണ്ടാവും. മൂന്ന് വണ്ടിയേ വരേണ്ടതുള്ളൂ. ആ ഇരുപത് ടണ്ണ് കയറ്റാണ് ചെലവ്. അവർ ആ വണ്ടി തന്നെ കെട്ടി തന്നെ എത്ര ടൺ ഉണ്ടാവും?
തെളിവിനും എവിഡൻസിനും എവിടെ പോകണ്ടില്ല, അവരെ കണ്ണിന് മുന്നിലുണ്ട്. ഈ പോലീസ് ഏമാന്മാരൊക്കെ പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് അനുമതിയുള്ളത് ഇരുപത് ടണ്ണ. ഡി വൈ എസ് പിക്കാണെങ്കിലും സി ഐക്കാണെങ്കിലും ഇനി ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും നിങ്ങൾക്ക് അനുവദിച്ച് ഇരുപത് ടണ്ണല്ലേ, ആ ഇരുപത് ടൺ നിങ്ങൾ പ്രവർത്തിച്ചോളി, ബാക്കി നിങ്ങൾ കൊണ്ടുപോയിക്കോളി, എവിടെ കൊണ്ടുപോയിക്കോളി, നിങ്ങൾക്ക് അനുവാദമുള്ളതല്ലേ. ഇനിയിപ്പോ ഇതിനിങ്ങനെ ഒരു പേപ്പർ വന്നു കഴിഞ്ഞു, ഇനിയിപ്പോ കോടതിയിൽ കൊടുത്ത പേപ്പറുണ്ട്. ഈ കൊടുത്ത പേപ്പർ സർക്കാർ ഒന്നുകിൽ പിൻവലിക്കണം, അതല്ലെങ്കിൽ പാവപ്പെട്ട ഈ സമരസമിതിന്റെ ആൾക്കാർ കോടതി പോകണം. ഞങ്ങൾ ഈ തെളിവുകളൊക്കെ ആയിട്ട് ഒരുപാട് തവണ പോയി, ഒരുപാട് തവണ. തൊണ്ണൂറ്റിയെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കമ്പനി ഉ- ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഈ തൊട്ടക്കര, ഇത് മെയിൻ വിഷയം എന്താ വെച്ചാൽ കോടതിയിൽ നിന്നാണെങ്കിലും ഗവൺമെന്റ് തലത്തിൽ ഉദ്യോഗ- ഉദ്യോഗസ്ഥന്മാർ വരുക, അമ്പായത്തോട് നീതി വഴിയാ വരിക. ഈ നാല് സെന്റ് ഭൂമി കഴിഞ്ഞാൽ അവിടെ ഇങ്ങോട്ട് വീടില്ല. സ്വാഭാവികമായിട്ടും അവർ കാണുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇവിടെ വീടുകളൊന്നുമില്ല. പക്ഷേ ഈ ഫാക്ടറിക്ക് തൊട്ടക്കര അൻപത് മീറ്റർ അക്കരാണ് കരിമ്പാലം തന്നെ പ്രദേശം. വളരെ സാധാരണപ്പെട്ട ഇതാ ഈ കിടക്കുന്ന ജനങ്ങൾ താമസിക്കുന്ന സ്ഥലം. അവർ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് നിങ്ങൾക്ക് ആർക്കെങ്കിലും തെരഞ്ഞാൽ കാണാം, മനോരമ, ഇന്ത്യ വിഷൻ പോലത്തെ ചാനലുകൾ വന്ന് മൂന്നോ നാലോ ചാനലുകൾ വന്ന് ഇവരെ ഏഷ്യാനെറ്റ് അടക്കം വില ബൈറ്റെടുത്ത് പോയിട്ടുണ്ട്. വില വില ബൈറ്റ് കൊടുത്ത ആളുകളായിരിക്കും. അത് ബൈറ്റെടുത്ത് പോയി അതിന് അതിനൊരു തുടർന്ന് വേണ്ടിയിട്ടില്ല, ഒരു തുടർന്ന് മതി. നാല് വർഷം പിന്നെ കൊറോണയുടെ സമയത്ത് ഞങ്ങളൊരു നാലഞ്ച് പേര് ഈ സ്മെല്ല് കൂടത്താക്കി വന്ന സമയത്ത് പുഴ കടന്ന് വന്ന് ഞാൻ, റാമിസ്, മുസ്തഫ, അസീന്ന് പറഞ്ഞ ഞങ്ങൾ വെറുതെ കൊറോണ സമയത്ത് ആന്റോൺ അതിലെ കയറി വന്ന അന്ന് വരുമ്പം തന്നെ ഇവരെ ബിൽഡിങ് കെട്ടിപ്പൊക്കിയത് പുഴയതാ. ഞാനപ്പം തന്നെ പറഞ്ഞു, ഇത് ബിൽഡിംഗ് പെർമിഷൻ വയലേഷൻ ഇവിടെ തന്നെ ഉണ്ട്, പഞ്ചായത്തിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാനുള്ളത് ഇവിടെ തന്നെ ഉണ്ട്, തോലങ്ങോട്ടും പോകണ്ടില്ല, ഇതൊന്നും നിയമം അറിഞ്ഞൂടായിട്ടല്ലല്ലോ. അപ്പൊ ഏതായിരുന്നാലും ഞങ്ങൾക്ക് ഇത് പൂട്ടിക്കിട്ടുന്ന ഒരവസ്ഥ നിങ്ങൾ പൂർണ്ണ പിന്തുണ അറിയിച്ചതിൽ സന്തോഷമുണ്ട്. സാധാരണപ്പെട്ട ഞങ്ങൾ കക്ഷി രാഷ്ട്രീയം ആദ്യം ഏത് രാഷ്ട്രീയ പാർട്ടി ഏറ്റെടുത്താലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ പ്രദേശത്ത് ഈ നാല് പഞ്ചായത്തിലെ നാലായിരത്തോളം വരുന്ന കുടുംബങ്ങളിലെ മുഴുവൻ ജനങ്ങളും ആ ഒരു സമരത്തിന് പിന്തുണ. വോട്ട് ആർക്ക് ചെയ്തോ ഇല്ലെന്നുള്ളതല്ലോ, ജനങ്ങളെ പ്രശ്നമാണല്ലോ മൊത്തം പ്രശ്നം. വോട്ട് വന്നാ ഭരണം വന്നോ എന്നുള്ളതല്ലോ. ഇത് ഒരു ഇത് ഗതിയില്ലായിട്ടാണ് ഇതാ മ- ഈ സമയം നോക്കണം, കാലത്ത് വന്ന ആളാണ്. ഇന്നലെ പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ഈ സ്ത്രീകളെ പത്തിരുപത് ആൾക്കാർ ഇവിടുന്ന് പോയത്. അറസ്റ്റ് വെക്കണം. അപ്പൊ ബഹുമാനപ്പെട്ട എം എൽ എയുടെ ഞങ്ങൾ റിക്വസ്റ്റ് ആണ്, പരാതിയായിട്ട് ഞങ്ങൾ സ്വീകരിക്കരുത്, റിക്വസ്റ്റ് ആണ്, അപേക്ഷയാണ്. ഞങ്ങൾക്ക് ശാന്തമായി സമാധാനം. ഞങ്ങളാരും ഞങ്ങളാരും ഈ കമ്പനീന്റെ ഇറച്ചിൽ വന്ന് പത്ത് സെന്റ് ഭൂമി വാങ്ങി ജീവിക്കുന്നവരല്ല. ഞങ്ങൾ ശാന്തമായി ജീവിക്കുന്ന സ്ഥലത്ത് ഈ മാലിന്യ കമ്പനി കൊണ്ട് കൂട്ടിക്കെട്ടിയ ഞങ്ങൾ പത്ത് സെന്റ് ഭൂമി അല്ലെങ്കിൽ നാല് സെന്റ് ഭൂമി ഇറക്കാനും വന്നല്ല. ഓക്കെ,
ജീവിക്കാനുള്ള അവകാശം.
അതെ.
നമ്മുടെ ഈ ചടങ്ങ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.